നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ തത്വശാസ്ത്രവും ഈ നാട് മുടിപ്പിക്കുന്നതിനുമെതിരെ അതിശക്തമായ നിലപാടുമായി മുമ്പോട്ട് പോകുന്ന മറുനാടനെ പൂട്ടുന്നതിന് വേണ്ടി ഒരു വർഷം മുൻപ് ഈ സർക്കാർ അനേകം കള്ളക്കേസുകളാണ് മറുനാടനെതിരെ എടുത്തത്. അതിലാദ്യത്തെ കള്ളക്കേസ് Kunnathunad M L A P V ശ്രീനിജന്റെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. അതനുസരിച്ച് ശ്രീനിജൻ പട്ടികജാതിക്കാരനായതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ അപമാനിച്ചു എന്ന പേരിൽ മറുനാടനെതിരെ ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുക്കുന്നു. ആ കേസിൽ ജില്ലാ കോടതിയും ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചതോടെ പോലീസ് സമാനതകളില്ലാത്ത ഭരണകൂട ഭീകരതയുടെ അടയാളമായി വേട്ടയാടൽ നടത്തി. അതൊക്കെ ഇന്നലെ സംഭവിച്ചതുപോലെ മറുനാടൻ പ്രേക്ഷകർക്കറിയാം. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രം പോലീസിന്റെ ക്രൂരതയ്ക്കും പീഡനത്തിനും ഇരയാകാതെ തലനാരിഴയ്ക്ക് മറുനാടൻ രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ സുപ്രീം കോടതി തൽക്കാലത്തേക്ക് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവിട്ടതോടെ ആശ്വാസമായി. അതൊരു താൽക്കാലിക വിധി മാത്രമായിരുന്നു. കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നില്ല, അറസ്റ്റ് തടയുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ തൊട്ടു പിന്നാലെ അനേകം കള്ളക്കേസുകളെടുത്ത് മറുനാടനെ പൂട്ടിക്കെട്ടാൻ പിണറായിയുടെ പോലീസ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ജനാധിപത്യ രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് Nilambur M L A P V അൻവറിന്റെ നേതൃത്വത്തിൽ മറുനാടൻ വേട്ടയ്ക്കിറങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പല ഡസൻ കള്ളക്കേസുകളാണ് മറുനാടനെതിരെ എടുത്തത്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വയനാട് ദുരിത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ചർച്ചയുണ്ടായതിന്റെ പേരിൽ പോലും പോലീസ് മറുനാടനെതിരെ കേസെടുത്തിരുന്നു. ഇതിന്റെയൊക്കെ ആധാരമായത് ആദ്യത്തെ സുപ്രധാനമായ S C S T atrocity act അനുസരിച്ചുള്ള കേസായിരുന്നു. ആ കേസിൽ ഇന്ന് സുപ്രീം കോടതി നിർണായകമായ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. സുപ്രീം കോടതി കഴിഞ്ഞ വർഷം തടഞ്ഞ അറസ്റ്റിനു ശേഷം ആ കേസ് പരിഗണിച്ചത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. അന്ന് മറുനാടിന്റെ അഭിഭാഷകൻ sidharth luthraയുടെയും സംസ്ഥാന സർക്കാർ പുറത്തുനിന്ന് കൊണ്ടുവന്ന മുതിർന്ന അഭിഭാഷകന്റെയും ഒക്കെ വാദം കേട്ട justice J B Pardiwala, justice Manoj Mishra എന്നിവരടങ്ങുന്ന ബെഞ്ച് സ്ഥിരം ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് കോടതി അതിനിർണായകമായ വിധി പ്രഖ്യാപിച്ചത്. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഈ കേസിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ പോലീസിന് മറുനാടനെ വിളിപ്പിക്കാം. അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് അപ്പോൾ തന്നെ വിട്ടയക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. S C S T atrocity act അനുസരിച്ച് ഒരു വർഷം മുൻപ് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും പോലീസ് പിന്നീട് അന്വേഷണവുമായി മുമ്പോട്ട് പോവുകയോ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. അറസ്റ്റ് മാത്രമായിരുന്നു സുപ്രീം കോടതി നേരത്തെ തടഞ്ഞിരുന്നത്. അന്വേഷണമോ അന്വേഷണവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലോ തടഞ്ഞിരുന്നില്ല. എന്നാൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ കഴിയാതെ വന്നതുകൊണ്ട് പോലീസ് പിന്നീട് ഇതിലൊരു താല്പര്യവും കാട്ടിയില്ല എന്നതാണ് സത്യം. ഇപ്പോൾ സുപ്രീം കോടതി അന്തിമമായി ജാമ്യം അനുവദിച്ചതോടെ ഈ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ പോലീസിന് ഇനി കഴിയില്ല.
അത് നടക്കാതെ വന്നതോടെ പിന്നീട് രജിസ്റ്റർ ചെയ്ത എല്ലാ കള്ളക്കേസുകളിലും ജില്ലാ കോടതിയോ ഹൈക്കോടതികളോ ജാമ്യം അനുവദിച്ചിരുന്നു. ഇന്ന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിക്കുമ്പോൾ സുപ്രധാനമായ നാല് കാര്യങ്ങൾക്കുള്ള ഉത്തരം കൂടി ഉണ്ടാവുമെന്നുറപ്പായിട്ടുണ്ട്. വിധിയുടെ പകർപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇന്ന് വൈകുന്നേരത്തോടെ വിധി പകർപ്പ് പുറത്തു വരുമ്പോൾ ഇനി വരാൻ പോകുന്ന എസ് സി എസ് ടി കേസുകളിലെല്ലാം ഈ വിധി പകർപ്പ് ബാധകമാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാല് സുപ്രധാനമായ കാര്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുകയാണ് ഈ വിധിയിലൂടെ എന്ന് കോടതി വിധിവശേ പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ എന്ത് തീരുമാനമാണ് കോടതി എടുത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അന്തിമ വിധി പകർപ്പ് പുറത്തു വന്നാൽ മാത്രമേ വ്യക്തമാവൂ. പട്ടികജാതി പട്ടികവർഗ പീഡന നിയമം രാജ്യവ്യാപകമായി ദുരുപയോഗിക്കുന്നതിന് തടയിടുന്ന തരത്തിലുള്ള വിധി പ്രഖ്യാപനമായിരിക്കും വരാൻ പോകുന്നത് എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. Marunadan Malayali യും കേരള സ്റ്റേറ്റും തമ്മിലുള്ള ഈ കേസിൽ നാല് കാര്യങ്ങൾക്കാണ് സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത്, whether section eighteen of the S C S T Act impose an absolute bar on the grant of anticipatory bail. എന്ന് വെച്ചാൽ എസ് സി എസ് ടി ആക്ടിലെ സെക്ഷൻ പതിനെട്ടിൽ ജാമ്യം കൊടുക്കുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബാൻ ആണോ? അതായത് S C S T Act register ചെയ്താൽ പിന്നെ ജാമ്യം കൊടുക്കാൻ എസ് സി എസ് ടി പ്രത്യേക കോടതിക്ക് അധികാരമില്ലേ എന്ന ചോദ്യത്തിനായിരിക്കും ഉത്തരം പറയുന്നത്. അധികാരം ഉണ്ട് എന്നാണ് സുപ്രീം കോടതിയുടെ കണ്ടെത്തലെങ്കിൽ ഇനി എസ് സി എസ് ടി നിയമത്തിന്റെ പേരിൽ ആരെ അറസ്റ്റ് ചെയ്താലും അവർക്ക് ജാമ്യം കൊടുക്കാൻ പ്രത്യേക കോടതിക്ക് അധികാരമുണ്ടാവും. രണ്ട്, when can it be said that a prima facie case is made out in a given F I R complaint? ഒരു പരാതിയുടെയോ അല്ലെങ്കിൽ എഫ് ഐ ആറിന്റെയോ പുറത്ത് പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട് എന്ന് കോടതി എങ്ങനെയാണ് നിഗമനത്തിൽ എത്തേണ്ടത്? മൂന്ന്, whether the averments in the F I R disclose any offence under section three ബ്രാക്കറ്റിൽ വൺ ബ്രാക്കറ്റിൽ R of the Act. Section three one R ഈ കുറ്റകൃത്യത്തിന് ബാധകമാണോ? Whether any offence under section three one U of the Act can be said to be prima facie made out in the given F I R. ഈ രണ്ട് സെക്ഷനുകൾ ത്രീ വൺ യു ഉൾപ്പെടുത്തിയത് കൊണ്ട് പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്ന് പറയാൻ കഴിയുമോ? Whether mere knowledge of the caste identity of the complainant is sufficient to attract section three one R. പരാതിക്കാരൻ ഒരു പട്ടികജാതി പട്ടികവർഗക്കാരനാണ് എന്നതുകൊണ്ട് മാത്രം ഇത്തരം കേസുകൾ നിലനിൽക്കുമോ? ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന വിധിയാണ് ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിന് വിശദാംശങ്ങൾ വ്യക്തമാകണമെങ്കിൽ വിധി പകർപ്പ് ലഭിക്കണം. ഇപ്പോൾ ജഡ്ജിമാർ ഓപ്പൺ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്ന് കൃത്യമായി കോടതി പറഞ്ഞിരിക്കുന്നു. മറുനാടനെ സംബന്ധിച്ചിടത്തോളം ഈ നിയമ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തതിൽ അഭിമാനമുണ്ട്. മറുനാടനെ വേട്ടയാടാനുള്ള പിണറായി വിജയന്റെ ത്വരയ്ക്ക് ഇപ്പോഴും അന്ത്യം കുറിച്ചിട്ടില്ല.
അവസരം കിട്ടുമ്പോൾ ഒക്കെ കള്ളക്കേസുകളെടുത്ത് മറുനാടനെ നിശബ്ദനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പി വി അൻവറിന്റെ നേതൃത്വത്തിൽ മറുനാടനെ ഒരു പ്രത്യേക മതവിഭാഗത്തിനെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ വ്യാജ പ്രചരണങ്ങൾക്ക് കൂടി ഉണ്ടായ തിരിച്ചടിയായിരിക്കും ഈ വിധി. നീതിക്ക് വേണ്ടി മറുനാടൻ ഏറ്റെടുത്ത ദൗത്യത്തിന്റെ വിജയമാണ് ഈ വിധി എന്ന് പറയാൻ അഭിമാനമുണ്ട്. ഈ കേസിൽ തീർപ്പുണ്ടാകുമ്പോൾ പട്ടികജാതി പട്ടികവർഗ നിയമം ദുരുപയോഗിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി നിരപരാധികളെ വേട്ടയാടുന്നതിനും അറുതി വരും എന്നത് പ്രത്യേകം അഭിമാനമുണ്ടാക്കുന്ന കാര്യമാണ്. മറുനാടന് വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് വാദിച്ച സുപ്രീം കോടതി സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് sidharth luthraയ്ക്ക് മാത്രമല്ല, അവസാനം വരെ ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും പോരാടിയ അഡ്വക്കേറ്റ് തോമസ് ആനക്കല്ലുങ്കലിനും സീനിയർ അഭിഭാഷകൻ പി വിജയഭാനുവിനും നന്ദി പറയാതിരിക്കാൻ നിവർത്തിയില്ല. മറുനാടിന്റെ ലീഗൽ ടീമിന് മുഴുവൻ അഭിനന്ദനം പറയേണ്ടിയിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളി കോടതിയിലെ അഡ്വക്കേറ്റ് ബിനോയ് മങ്കന്താനവും കോട്ടയം കോടതിയിലെ അഡ്വക്കേറ്റ് ടി എൻ രാജേഷും കേരളം മുഴുവൻ ഓടി നടന്ന് മറുനാടന് വേണ്ടി കേസ് വാദിക്കുന്ന തിരുവനന്തപുരത്തെ അഡ്വക്കേറ്റ് ശ്യാം ശേഖറും ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് വി ജി അരുണും തിരുവനന്തപുരത്തെ അഡ്വക്കേറ്റ് അനിലും അടക്കം എറണാകുളത്തെ അഡ്വക്കേറ്റ് ശ്രുതിമോനും അടക്കം എല്ലാ അഭിഭാഷകർക്കും നന്ദിയും സ്നേഹവും സന്തോഷവുമുണ്ട്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം ഇനിയും മറുനാടൻ തുടരുമെന്ന് വാക്ക് നൽകുന്നു.